Hello, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്കിൻ വൈറ്റനിങ്ങിൻ്റെ ടിപ്സുമായിട്ടാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഉഴുന്നാണ്. നമ്മൾ ദോശയൊക്കെ കരക്കില്ലേ, ആ ഒരു ഉഴുന്നാണ് നമുക്ക് വേണ്ടത്. ആ ഒരു ഉഴുന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഞാനിപ്പോൾ ഒരു കപ്പോളം ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ഉഴുന്നാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ശേഷം നമുക്ക് വേണ്ടത് പച്ചരിയാണ്. നമ്മുടെ പത്തിരിക്കൊക്കെ ഉപയോഗിക്കില്ല പത്തലിൻ്റെ പൗഡർ എന്നൊക്കെ പറയും, ആ ഒരു പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്കത് യൂസ് ചെയ്യാവുന്നതാണ്. ആ ഒരു പച്ചരി ഞാനൊരു കപ്പോളം എടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കി ഉണക്കി എടുത്തിട്ടുള്ള പച്ചരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പച്ചരിയും കൂടെ നമുക്ക് എന്ത് ചെയ്യാം, മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടൊന്ന് നല്ല നൈസ് പൗഡർ ആക്കിയിട്ടൊന്ന് വരാം കേട്ടോ. അപ്പം ഞാനിവിടെ ഉഴുന്നിൻ്റെ പൗഡർ എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്ത് ചെയ്യണം, നല്ല പൗഡറാക്കിയിട്ട് നമുക്കിത് രണ്ടും അരച്ചെടുക്കണം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ പൊടി ഉണ്ടെങ്കിൽ ആ പൗഡർ യൂസ് ആക്കാം കേട്ടോ. ഒരു ബൗളിലേക്ക് എന്നിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഉഴുന്നിൻ്റെ പൗഡർ ഒരു കാൽ ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അതേ അളവിന് തന്നെ ഞാൻ പച്ചരിയുടെ പൗഡർ കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഗോതമ്പിൻ്റെ പൗഡറാണ്. നമ്മൾ ചപ്പാത്തിക്ക് ഉണ്ടാക്കാൻ ഉപയോഗിക്കില്ല, ആ ഒരു പൗഡറാണ് കേട്ടോ എടുക്കുന്നത്. എന്നിട്ട് ഇതും കൂടെ മൂന്നും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. ശേഷം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് പാലാണ്. പാലിൻ്റെ അതേ അളവിൽ തന്നെ തൈരും യൂസ് ആക്കാം. എന്നിട്ട് എന്ത് ചെയ്യണം, ഇത് രണ്ടും കൂടെ നമ്മൾ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ മിക്സ് ആക്കണം. ഇതിന് മുമ്പ് ഞാൻ ഹണി കൂടെ ചേർക്കണം കേട്ടോ. നിങ്ങളുടെ ഹണി ഓപ്ഷനിലാണ്, നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഹണി കൂടെ ചേർക്കാം. ഹണി എന്ന് പറയുന്നത് നമ്മൾ സ്കിൻ വൈറ്റനിങ്ങിന് ഏറ്റവും നല്ല ബെസ്റ്റായിട്ടുള്ളൊരു സാധനമാണ് എന്തെന്ന് പറയുന്നത്, ഹണി എന്ന് പറയുന്നത് അല്ലേ. ആ ഹണിയും കൂടെ നമ്മൾ എന്ത് ചെയ്യാം, ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നല്ല രീതിയിൽ എന്ത് ചെയ്യാം, ഈ ബൗളിലൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഓക്കെ, നല്ല രീതിയിൽ കട്ടിയില്ലാത്ത രീതിയിൽ എന്ത് വേണം, നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട് വേണം കേട്ടോ. നല്ല കട്ടിയില്ലാത്ത രീതിയിൽ എല്ലാ ഭാഗത്തേക്കുമായിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഒരു ക്രീമി ടെക്സ്ചറിൽ വേണം നമ്മൾ ഈ ഒരു മിക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഏതൊരു സ്കിൻ വൈറ്റനിങ്ങിൽ ഏതൊരു പൗഡറോ ഏതൊരു പാക്കോ നിങ്ങളിട്ടാലും 15 അല്ലെങ്കിൽ 20 മിനിറ്റ് വരെ നിങ്ങളുടെ സ്കിന്നിൽ വെക്കാൻ പാടുള്ളൂ. അങ്ങനെ 15 20 മിനിറ്റ് കഴിഞ്ഞ് ഇതൊന്ന് ഡ്രൈ ആവുന്ന ടൈമിൽ എന്ത് ചെയ്യാം, കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് നമ്മുടെ സ്കിന്നിലൊന്ന് നോർമൽ വാട്ടറോ അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, തണുത്ത വെള്ളം ഉപയോഗിച്ച് നമ്മുടെ സ്കിൻ എന്ത് ചെയ്യാം, സർക്കുലർ മോഷനിലൊന്ന് എന്ത് ചെയ്യാം, നമുക്കൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് സ്ക്രബ് ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വരും, നല്ലൊരു വൈറ്റനിങ് ഫീലും കൂളിംഗ് എഫക്റ്റും ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ തേച്ചതിന് ശേഷം ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.